വെള്ളക്കെട്ട് പരിഹരിക്കാനേ എന്താണ് ഇപ്പൊ നമ്മൾ അടിയന്തരമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ I I ടിയിലെ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെ അങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് I I T എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതിന് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വാളാണ് ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടിയുടെ C M D Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം എം എൽ എമാർ എം എൽ എ പറഞ്ഞു ഒരു കുറച്ച് കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും കെ എസ് ആർ ടി സിയും കൂടെ ചിലവാക്കുകയാണ്. കാരണം ഇത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സൊന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം എന്താ, ഈ വെള്ളം അങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല.
വൈറ്റില ഹബ്ബ് പോലെ,
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ചാടിക്കാമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ കലങ്ങിനടി കൂടെ കൊണ്ടുപോകാനാണ്. കലം കൊണ്ടുപോയാൽ അടിയിൽ കൂടെ പൈപ്പ് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയാൽ വെള്ളം ഏ
വൈറ്റില ഹബ്ബ് മാതൃകയിലാണ്, വൈറ്റില ഹബ്ബ് മാതൃകയിലാണ്.
അല്ല, ഇതിനെ ഒന്ന് സ്ട്രക്ചർ വൃത്തി പൊളിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ വൃത്തിയാക്കി, ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നില്ല, പൊളിക്കുന്നൊന്നുമില്ല.
ഇത് ഇത് പൊളിച്ചു കളയാണ്.
പൊളിക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും.
അതുപോലെ ആ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സൊക്കെ വളരെ മോശമായ രീതിയിലാണ്.
ഇത് ഏതാ?
ജീവനക്കാരുടെ ക്വാർട്ടേഴ്സും അങ്ങനെ എല്ലാം.
ആ ഇല്ല, അതൊക്കെ അതൊക്കെ ഈ കൂട്ടത്തിൽ വൃത്തിയാക്കാം.
ക്വാർട്ടേഴ്സുകളെല്ലാം വളരെ ശോചനീയമായ നില.
അതുകൂടെ ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് അവിടെ അതെല്ലാം പൊട്ടി ഒഴുകുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു എസ് ടി പി വയ്ക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൂടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതുതായിട്ട് പണിയും. പക്ഷേ അത് ഇനി ടെൻഡർ വിളിച്ച് ഈ അഞ്ച് രൂപ പത്ത് രൂപ ആൾക്കാർ കൊടുക്കുന്ന പരിപാടിയില്ല. അതിന് ഉത്തരവാദിത്തോടെ ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾക്ക് ഇനി നമ്മൾ കെ എസ് ആർ സിയുടെ ടോയ്ലറ്റ് കൊടുക്കത്തുള്ളൂ.
അതുപോലെ നിലവിലുള്ള ബസ്.
മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അത് സ്ഥിരമായിട്ട് വേണ്ട.
അല്ല, അത്രയും
അപ്പൊ ഒരു ഇത്തരം സംവിധാനം.
എല്ലാ ദിവസവും മന്ത്രിക്ക് ഇവിടെ ഇരിക്കാൻ പോകും. നമുക്കൊരു ക്യാമറ വയ്ക്കാം, എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഒരറ്റത്ത് സി എം ഡിയും ഒരറ്റത്ത് മന്ത്രിയും ഇരുന്ന് നോക്കാം.
പുതിയ സ്റ്റാൻഡിനെ കുറിച്ചുള്ള പുതിയ
പുതിയ സ്റ്റാൻഡ് നമ്മളെ എം ഒ യു ഒപ്പിട്ടുണ്ട് ഇവിടെ സ്ഥലം കൊടുക്കാമെന്ന്. പക്ഷേ അവിടെ ചതുപ്പാണ് തന്നിരിക്കുന്നത്.
അവിടെ പകരം വൈകിട്ട് തന്നിരിക്കുന്നത്.
പകരം വയറ്റിൽ തന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് വേണം. അപ്പോൾ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെൻറ്റ് എം ഒ യു ആയിട്ടുണ്ട്, എഗ്രിമെൻറ്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ അത് ഒന്ന് പരിഹരിച്ച് തരണം M L A M പിയെ കൂടെ ചേർന്ന്.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ?
ചതുപ്പ് കെ എസ് ആർ ടിയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലുള്ള സ്ഥലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ അതിനായിട്ട്?
അല്ല, നിങ്ങളെന്ത് സജഷൻ? ഞാൻ അല്ലേ ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുവെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് തരിക. കാരണം ജോയിൻറ്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്ററുണ്ട്, അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു ഒരു കോൺക്രീറ്റ് വാള് പണി. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി കയറത്തില്ല, അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റുള്ളൂ, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കണം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നത്, തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള എന്തെങ്കിലും, കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു ഒരു പരിധി കൂടുതൽ നമുക്കിത് പൊക്കാനും പറ്റത്തില്ല, എന്നാലും പൊക്കിയേ പറ്റൂ. ഇവിടെ നിന്നുള്ള വെള്ളം നിൽക്കും.
അഞ്ചെട്ട് പത്ത് അഞ്ചെട്ട് പത്ത് വർഷമായിട്ടുള്ള മാലിന്യം ഇന്നലെ വൈകുന്നേരം
അല്ല, ഇപ്പോൾ പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ എല്ലാം നോക്കാം. ഞങ്ങൾ പിന്നെ K S R T C house keeping wing തുടങ്ങുകയാണ്. എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷൻ്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിൻ്റെ ചിലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിങ്ങിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹകരിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിങ്ങിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗാണ്. അത് വളരെ മോശമായി കിടക്കുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് ഇതെല്ലാം മാറ്റി ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഒരെണ്ണം പൊളിച്ച് പണിയാനിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അത് ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കും.
എത്ര ഈ പണി എത്ര കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, അത് അറിഞ്ഞില്ല. ഇത് പ്ലാൻ പ്ലാൻ അതൊക്കെ നടക്കും അടുത്ത മഴയ്ക്ക് മുമ്പ്.
അടുത്ത മഴക്കാലത്തിന് മുമ്പ്?
ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കില്ലേ
വെള്ളത്തിൽ മുങ്ങുന്നു.
എവിടെ? ആ അല്ല, ചതുപ്പ് വിട്ട് ചതുപ്പെടുക്കാൻ പറ്റത്തില്ല. അതവർ വേറെ സ്ഥലം തരും. ആ എഗ്രിമെൻ്റ് ഇടുന്നതിന് മുമ്പ് തരുമായിരിക്കും. ഞങ്ങൾക്ക് മണ്ണിട്ട് വെക്കാനൊന്നും വയ്യ. മണ്ണിട്ട് പൊക്കിയാൽ I B പണിത ആ കെട്ടിടം നശിച്ച പോലെ നശിക്കും. അതിൻ്റെ ആ എഞ്ചിനീയറെ കുഴപ്പമാണ്. അവർ സർവീസിൽ നിന്ന് പുറത്തായി. പക്ഷേ എന്നാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്. കാരണം പ്രത്യേകം ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ ഇത് പണ്ട് കോർപ്പറേഷൻ മാലിന്യങ്ങൾ തട്ടി ഉയർത്തിയെടുത്തതാണ് ആ സ്ഥലം. അവിടെയാണ് ഒരു ശരിയായ ഒരു ബേസ്മെൻറ്റ് കൊടുക്കാതെ അത് പണിതുകൊണ്ടാണ് അത് ഇരുന്ന് പോയത്. അപ്പോൾ വിജിലൻസിൻ്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ വിജിലൻസ് എൻക്വയറിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജിലൻസിനെ ഒന്ന് ആവശ്യം ആവശ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വിജിലൻസ് എ ഡി ജി പിയോട് സംസാരിച്ചിട്ടുണ്ട്. ഡി ജി പിയോട് അദ്ദേഹത്തോടും വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞ് അവരെ ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇത് പൊളിക്കാനുള്ള അനുമതി. കാരണം നമുക്കിത് അവരെല്ലാം തെളിവെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവരൊരു കത്ത് തന്നാൽ നമുക്കിത് പൊളിക്കാം.
അതുപോലെ നമ്മ നമ്മുടെ ഈ അന്തർ സംസ്ഥാന ബസ്സുകളൊക്കെ പ്രവർത്തനത്തിലായിരുന്നു കിടക്കുന്നത്
എവിടെ?
തമിഴ്നാട് തമിഴ്നാട്ടിൽ പിടിക്കുന്നുണ്ട് സാറേ.
അതെന്തുവാ തമിഴ്നാട്ടിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് വണ്ടി ഏതാ?
ആ ഇന്റർ സ്റ്റേറ്റ് ബസ്സുകൾ,
Tax, one time tax.
Luxury ബസ്സുകൾ,
അത് നോക്കട്ടെ. അല്ല, നാം പെർമിറ്റ് ഉള്ളതാണ്. പിന്നെ അത് പിടിക്കേണ്ട കാര്യം.
ഓൾ ഇന്ത്യ പെർമിറ്റാ.
എന്നുണ്ടല്ലോ.
ആ പിടിക്കുന്നുണ്ടെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പിടിക്കും.
ഇവിടെ പിടിക്കൂ.
പിന്നെ പകരത്തിന് പകരമാണ്.
അവർ ആ പാടെ സാറേ, അവിടെ കുറേ വണ്ടി പിടിച്ചിട്ടുണ്ട്, പതിനായിരം രൂപയൊക്കെ.
അല്ല, അത് അത് ഇവിടെ ഇവിടെ നിന്ന് അവിടെ വണ്ടി ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ, അതും പിടിച്ച് ഫൈനടിക്കാൻ നമുക്ക് പ്രയാസം.
ഓ അത്.
കേരളത്തിൽ നിന്ന് കയറുന്ന വണ്ടികൾക്കെല്ലാം തമിഴ്നാട് നാലായിരം രൂപ അല്ലേ പെർ സീറ്റിന് നാലായിരം രൂപ ടാക്സ് അടിക്കാൻ തീരുമാനിച്ചു. നമ്മളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് അടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ഒരു അനുവാദം, ഒരു അന്തർ സംസ്ഥാന ചർച്ചയൊന്നുമില്ലാതെ ഏകപക്ഷീയമായി അവർ നമ്മുടെ വണ്ടികളിൽ നിന്നും സീറ്റ് നാലായിരം രൂപ വെച്ച് ടാക്സ് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മളും പിടിക്കാൻ തീരുമാനിച്ചു. കാരണം അവർ നമ്മളോട് ആലോചിച്ചിട്ടല്ലല്ലോ ഇത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അന്തർ സംസ്ഥാന ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പറയാത്തൊരു കാര്യമാണ് ഈ വണ്ടി പിടി വണ്ടി പിടിക്കുന്ന കാര്യം തമിഴ്നാട്ടിലെ ഗതാഗത മന്ത്രിയുമായിട്ട് സംസാരിക്കും. ഞാൻ ഇപ്പോഴാണ് വണ്ടി പിടിക്കുന്ന കാര്യം എന്നോട് അവർ പറയുന്നത് കേട്ടോ. അത് നമ്മളും പിടിക്കും.
ഓക്കെ.
വരാനിങ്ങട്.
ഇത് പിന്നെ ഇത് പിന്നെ പിന്നെ ഇതാണ്.
സാറേ, മോട്ടോർ ഇല്ല, ഇത് മോട്ടോർ മോട്ടോർ വെച്ച് വെള്ളം പറ്റിക്കുന്നത്.
ആ വെള്ളം തന്നെ ഒന്ന് കെട്ടി താഴ്ത്തണം.
മോട്ടോറിന്റെ മോട്ടറിന്റെ അല്ല, ഉണ്ടായിരുന്നു സാറേ, വാടകയ്ക്ക് വെക്കും. ഇവിടെ കൊണ്ട് വെക്കും. ഇപ്പം മാറ്റിയതാ. വെള്ളം വരുന്ന അനുസരിച്ച് അല്ല, ഈ അല്ല, ഇത് സബ്ബാ.
അല്ല, വന്നാലും അവിടെ ചെന്നിട്ട് ഒരു വേറെ ശമ്പുണ്ടാക്കി ശമ്പിൽ തന്നെ അടിക്കും. ഇത് പിന്നെയും താന്നു പോയി.
ഇവിടെ ഒന്ന് ഒരാൾക്ക് കയറി.
ഇവിടെ വെള്ളം കയറാം, കാരണം വെളിയിലോട്ട് പോകാൻ
അപ്പുറം വരുന്ന ഈ ഹോസ്പിറ്റലുണ്ട്, ഈ സൈഡിലെ ഹോസ്പിറ്റൽ.
അല്ല, ഇതാ മാറ്റി.
നല്ല ടോയ്ലറ്റ് ഉണ്ട്.
ഒരു വാട്ടർ ടാങ്ക് സെപ്റ്റിക് ടാങ്ക് കൂടാ, ഏതാണ്ട് ഒരുപോലെ തന്നെ. ഇത് വാട്ടർ ടാങ്ക്, അത് സെപ്റ്റിക് ടാങ്ക്. അത് നല്ല കണക്ഷൻ. തുറന്ന് വൃത്തിയാക്കിയാ പോരെ? ഇതൊക്കെ മൂടിയാ പോരെ?
കണ്ടിട്ട് ആ വശം.
അല്ലേ? ഈ ഇത് എവിടെ നമ്മുടെ ഈ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം മൂടിക്കൂടെ?
അല്ല സാർ, നമുക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സെപ്റ്റിക് ടാങ്ക് വലിയൊരു സെപ്റ്റിക് ടാങ്കാണ്.
എന്തിനാ വാട്ടർ ടാങ്ക് രണ്ടും അടുത്തെടുക്കുക?